ഹലോ. അപ്പോഴും നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുത്തു. പിന്നെ അവിടെയുള്ള ക്യാമ്പിലുള്ള ലേഡീസിന് വേണ്ട കുറേ പാഡുകൾ, ഇന്നറുകൾ, നൈറ്റുകൾ, അങ്ങനെ കുറേ, പിന്നെ ചെറിയ കുട്ടികൾക്ക് വേണ്ട ഉടുപ്പുകൾ, ആൺകുട്ടികൾക്ക് വേണ്ട ഡ്രസ്സുകൾ, പിന്നെ ടവൽ, അങ്ങനെ ഒരു കുടുംബത്തിൽ എന്ത് വേണം എന്നുള്ള എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ്, അതിപ്പോൾ എൻ്റെ കൂടെ ഉള്ള ഡോക്ടർ മീരയുടെ കുറച്ച് ഫ്രണ്ട്സ് ഡോക്ടേഴ്സാണ്, അവരും ഒക്കെ കൂടി ഹെൽപ്പ് ചെയ്താണ് നമ്മളത് കൊടുത്തത്. അപ്പോൾ എന്താ പറയുക, അതിന് ശേഷം ഞങ്ങൾ ഇന്നലെ ഇരുന്നിട്ട് ഞങ്ങൾ ആലോചിച്ചു, ഇനി നമ്മൾ ഇനി ഉടനെ കൊടുക്കേണ്ടത് എന്തെങ്കിലും ഉണ്ടോ അവർക്ക് ആവശ്യമുള്ള. അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചതിൻ്റെ പകരമായിട്ട് പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് സോറി, ഇവർ ഡോക്ടർ മീരയുടെ കൂടെയുള്ള ഈ ഡോക്ടേഴ്സും കൊടുത്തത് അവരുടെ ഹോസ്പിറ്റലിൻ്റെ പേരിലല്ല കേട്ടോ, വ്യക്തിപരമായിട്ടുള്ളതാണ്. അപ്പോൾ പറയാൻ വന്നത്, അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചപ്പോൾ എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം ഇവരെല്ലാവരും കൂടി കൈയടിച്ച് പാസ്സാക്കി. അതായത് ഞാൻ പറഞ്ഞത്, പ്രായമുള്ള ആൾക്കാർ അവിടെയുണ്ട്, അവർ വീണും ഓടിയും അവരുടെ ശരീരത്തിന് കുറേ ക്ഷതങ്ങളൊക്കെ ഏറ്റിട്ടുണ്ടാവും, അതിനുള്ള മെഡിസിനൊക്കെ അവിടുന്ന് കൊടുക്കുന്നുണ്ട്. എന്നാൽ പോലും കുറച്ച് ആശ്വാസത്തിന് ദാ ഈ ഒരു സംഭവം, ഇത് ഹോട്ട് ബാഗാണ്. ഇതിൽ വെള്ളം തിളപ്പിച്ച് നമുക്ക് ഒഴിച്ച് ഇത് ശരിക്ക് ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഡോക്ടേഴ്സ് പേഷ്യൻസിന് ചതവുകൾ, വേദന, നടുവേദന, പുറം വേദന, കൈവേദന, കാലുവേദന, അങ്ങനെയുള്ള നമ്മുടെ ദേഹത്തുണ്ടാകുന്ന വേദനകൾക്കൊക്കെ നല്ലൊരു പരിഹാരമാണ് ചൂട് വയ്ക്കാനാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇതാണ്. അപ്പം അതെല്ലാവരും കൂടി കൈയടിച്ച് പാസ്സാക്കി. അപ്പം ഞാൻ ഒരുപാട് മെഡിക്കൽ ഷോപ്പുകളിൽ കയറി, ഇത് മെഡിക്കൽ ഷോപ്പിൽ കിട്ടും കേട്ടോ. മെഡിക്കൽ ഷോപ്പുകളിൽ കയറി അന്വേഷിച്ചപ്പോൾ ഇതിന് 350 രൂപയാണ് മിക്ക കടയിലും പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടുന്ന് എറണാകുളം വരെയുള്ള പല കടകളിലും കയറിയിട്ട് നമുക്ക് ബൾക്കായിട്ട് ഒരു 500 എണ്ണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രയും ഇല്ല അവിടെ. അവർക്ക് കുറച്ച് 10 എണ്ണം 20 എണ്ണം എടുത്തു വെക്കുന്ന കടയിൽ വല്ലപ്പോഴും വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വിറ്റ് പോകുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൾക്കായിട്ട് എടുക്കാൻ അവിടെയൊന്നുമില്ല. അങ്ങനെ ഉള്ള കടയിൽ നിന്നുള്ളത് കണക്കൊക്കെ വാങ്ങിച്ചു. അങ്ങനെ 500 എണ്ണം ഞാൻ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 350 രൂപയെന്ന് ഒരു രൂപ പോലും എനിക്ക് ആരും കുറച്ച് തന്നില്ല. അതെനിക്ക് ഒത്തിരി വിഷമമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒരു ആവശ്യത്തിനാന്ന് പറഞ്ഞിട്ട് പോലും കുറ്റം പറയല്ല, ഇനി അതിൻ്റെ പേരിൽ ആരും എന്നെ ക്രൂശിക്കാൻ വരരുതേ. ആരും എനിക്ക് കുറച്ച് തന്നില്ല. അപ്പോൾ ഒരുപാട് വിഷമമുണ്ട്, വീണ്ടും പറയണം, ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, കോപ്രോ മച്ചാൻ എന്ന് പറയുന്ന ഒരു വ്ലോഗിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ പാല് കൊടുക്കാൻ സന്നദ്ധയായിട്ട് വന്ന ആ പെൺകുട്ടിയുടെ കാര്യമുണ്ടല്ലോ. അപ്പം ആ പെൺകുട്ടി പറഞ്ഞു കാര്യത്തിനെ എതിർത്തുകൊണ്ട് ഒരു ലേഡി ഗൾഫിൽ എവിടെയോ ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒരു വീഡിയോ അയക്കുകയും, പുള്ളിക്കാരൻ മറ്റൊരു ചാനലിൽ നിന്നാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. ഇത് എത്ര പേര് കേട്ടിട്ടുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരാൾ പോലും പ്രതികരിച്ച് കണ്ടില്ല. അപ്പം ആ ലേഡി പറയുന്നത് അവർ നേഴ്സിംഗ് സൂപ്രണ്ടാണ്, അവരവിടെ വലിയൊരു ഹോസ്പിറ്റലിൽ അങ്ങനെ കുട്ടികൾക്ക് അതൊന്ന് പറഞ്ഞോട്ടെ. അവർ പറയുന്നത് ആ പെൺകുട്ടീനെ പാല് കൊടുക്കാൻ സന്നദ്ധയാണെന്ന് പറഞ്ഞ ആ പെൺകുട്ടീനെ അപമാനിച്ചുകൊണ്ട് എടി നീ എന്നുള്ള സംബോധന ആ വീഡിയോയുടെ ആദ്യം തുടങ്ങി അവസാനം വരെ അവർ പറയും. ആരാണ് ആ സ്ത്രീക്ക് എടി പോടി എന്ന് വിളിക്കാൻ അധികാരം കൊടുത്തത്? ഒരാളെയും കയറി, നമ്മൾക്കറിയാത്ത ഒരാളെ, ഒരു സ്ത്രീനെ കയറി എടി പോടി എന്ന് വിളിക്കേണ്ട ആവശ്യം എന്താണ്? ഇവർക്ക് എന്ത് വിദ്യാഭ്യാസം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്? ചില ചില കാര്യങ്ങൾ വിദ്യാഭ്യാസത്തിൽ നിന്നും കിട്ടേണ്ടതാണ്. അപ്പോൾ ആ പെൺകുട്ടീനെ ഒരുപാട് പേര് അപമാനിച്ചിരുന്നു. അതിനൊക്കെ നമ്മുടെ നാട്ടിലെ സഹോദരങ്ങൾ മറുപടി കൊടുക്കുകയും കൊടുക്കേണ്ടത് കണക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ലേഡിയുടെ വീഡിയോയിൽ പറയുന്നത് അവർക്ക് രോഗമുണ്ടോ, അവർക്ക് എയ്ഡ്സ് ഉണ്ടോന്ന് എങ്ങനെ അറിയാം, അവർക്ക് കൊറോണ ഉണ്ടോന്ന് എങ്ങനെ അറിയാം, അവരുടെ പാല് കൊടുക്കുന്ന ബ്രസ്റ്റിൽ കൊറോണ ഉണ്ടോന്ന് എങ്ങനെ അറിയാമെന്ന്. അതിൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് 16 ദിവസമേ ആയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഈ ഗർഭിണിയായിട്ടിരിക്കുമ്പം ഈ ലേഡി ഹോസ്പിറ്റലിൽ പോയിട്ടില്ലേ? എന്ത് ഡോക്ടർമാരൊക്കെ മണ്ടന്മാരാണോ? അവരൊന്നും ഇവരെ ചികിത്സിച്ചപ്പോൾ ഇവർക്ക് രോഗമുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇവർക്ക് എവിടെ രോഗമുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? ആ പെൺകുട്ടിയെ കണ്ടാൽ തന്നെ അറിയാം അവൾ വളരെ ആരോഗ്യവതിയാണ്. അവളുടെ കുഞ്ഞിനെ കാണിച്ചു, ആ കുഞ്ഞ് വളരെ ആരോഗ്യവാനാണ്. അതുകൊണ്ടാണ് ആ അമ്മ പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെ പോലെ ഞാൻ മറ്റുള്ള കുഞ്ഞുങ്ങൾക്കും പാലൂട്ടാമെന്ന്. അതെല്ലാം അമ്മമാരെന്ന് പറയുന്ന സ്ത്രീകൾക്കും പറ്റുന്ന കാര്യമല്ല. മനസ്സ് ഹൃദയം വിശാലതയുള്ള, ഹൃദയത്തിൽ ദൈവിക ചിന്തയുള്ള നന്മയുള്ള ഒരു സ്ത്രീക്ക് മാത്രം, സ്ത്രീയല്ല അമ്മയ്ക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ് തൻ്റെ കുഞ്ഞിനെ പോലെ മറ്റൊരു കുഞ്ഞിന് പാല് കൊടുക്കാന്ന്. അത് ഈ വിഷജന്തുവിന് മനസ്സിലായിട്ടില്ല. സോറി, എവിടെയാണ് കൊറോണ? കൊറോണയോ എയ്ഡ്സോ ഉണ്ടെങ്കിൽ എന്താ ഈ ഡോക്ടർമാർ കണ്ടുപിടിക്കില്ലേ? അവർ നല്ലൊരു ഹോസ്പിറ്റലിലായിരിക്കില്ലേ പ്രസവിച്ചിരിക്കുന്നത്? അവരെല്ലാ ഹെൽത്ത് ഇഷ്യൂസും ടെസ്റ്റിൽ കൂടി ഡോക്ടേഴ്സിന് മനസ്സിലായിട്ടില്ലേ?
അല്ലെങ്കിൽ തന്നെ ആ ലേഡിക്ക് അറിയാമല്ലോ അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ. അങ്ങനെയുള്ളൊരു ലേഡി പറയുമോ ഞാൻ മറ്റൊരു കുഞ്ഞിനെ പാലൂട്ടാമെന്ന്? നിങ്ങളെപ്പോലെ ഒരു നികൃഷ്ട ജന്തുവിനെ എന്താ വിളിക്കേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. പിന്നെ ഒരു ഡോക്ടർക്ക് ഒരു നേഴ്സിന്റെ കടമകൾ ചെയ്യാൻ പറ്റും, ഒരു നേഴ്സിന് ഡോക്ടറാവാൻ പറ്റില്ല. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കിക്കോ. നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കും അധിക്ഷേപത്തിൻ്റെയാണ്. മറ്റൊരു ലേഡി, അത് ഈ പറഞ്ഞ കണക്ക് തന്നെ ഗൾഫിലെ ഏതോ സ്ഥലത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതാണ്. ആ ലേഡിയുടെ ഹോസ്പിറ്റലിൽ ഒരു സ്ത്രീ മരണപ്പെടുകയും ആ കൂടെ ഉണ്ടായിരുന്ന നേഴ്സായ ഈ ലേഡിയോട് പറഞ്ഞു, നിനക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പാടില്ല, ഈ കുഞ്ഞ് വളരെ ശോകമാണ്, കരയുന്നു, ഒന്ന് പാൽ കൂട്ടാമോ എന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ ആ ലേഡിയും പ്രസവിച്ച് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, ആ കുഞ്ഞിന് ആ അമ്മ പാലൂട്ടി. ഇതും ഇവർ പറയുന്നുണ്ട്, അവക്കാരാണ് അവകാശം കൊടുത്തത്, ഇവക്കൊക്കെ രോഗങ്ങളുണ്ടോന്ന് എങ്ങനെ അറിയാം? കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് ഷുഗർ ചേർത്ത് കൊടുത്താൽ കുഞ്ഞുങ്ങളുടെ വിശപ്പ് മാറും, താൽക്കാലികമാണെന്നും പറയുന്നുണ്ട്. ഞങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ ഇതൊക്കെ മനുഷ്യ സഹജമായ വികാര വിചാരങ്ങളും മനസ്സിൽ നന്മയുള്ളവർക്ക് മാത്രം പറ്റുന്ന കാര്യങ്ങളാണ്. മനസ്സിലായോ? നിങ്ങളെപ്പോലെ വിഷം തുപ്പുന്ന, വിഷം വമിക്കുന്ന ജന്തുക്കൾക്ക് പറ്റുന്നതല്ല. നിങ്ങൾ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് നിങ്ങൾ ആ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നു, ഇപ്പൊ എൻ്റെ കൂടെയുള്ള ഡോക്ടർ മീര, സജിത, രേവതി ഇവരെല്ലാവരും പറയുന്നു ഈ സ്ത്രീ എന്തൊരു തരംതാണ സ്ത്രീയാണെന്ന്. അവരൊക്കെ ഡോക്ടേഴ്സാണ്, മനസ്സിലായോ? നിങ്ങളെക്കാട്ടി അറിവുള്ളവരാണ്. എന്നിട്ടും ഇവര് സപ്പോർട്ട് ചെയ്യുന്നു. ആ പെൺകുട്ടി എത്രയോ വലിയ മനസ്സിന്റെ ഉടമയാണ്. നിങ്ങൾക്കൊക്കെ ചിന്തിക്കാനുള്ള തലയിൽ മൂളയില്ലാതെയായി പോയല്ലോ സ്ത്രീയെ. നിങ്ങളെന്തോ സംഭവമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ അത് കൊടുക്ക്, കുട്ടികൾക്ക് ലാക്ടോജൻ കൊടുക്കുക, അത് കൊടുക്കുക, ഇത് ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സാധിച്ചെന്ന് വരില്ല. അല്ലെങ്കിൽ ആൾക്കാർ കണ്ടറിഞ്ഞ് കൊണ്ട് കൊടുത്താൽ മാത്രമേ ആ കുഞ്ഞുങ്ങൾക്ക് അത് കിട്ടുള്ളൂ. പിന്നെ എത്ര ലാക്ടോജനും സെർലാക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലിനോളം വലിയ ഔഷധം, വലിയൊരു ഭക്ഷണം കൈക്കുഞ്ഞുങ്ങൾക്ക് വേറെ ഇല്ല. ഇത് നിങ്ങൾ ഡോക്ടേഴ്സ് തന്നെയല്ലേ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ, സോറി, നിങ്ങളല്ല കേട്ടോ, നിങ്ങൾ നേഴ്സാണ്. ഈ ഡോക്ടേഴ്സ് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത് മുലപ്പാൽ കൊടുക്കണം, ഇത്ര മണിക്കൂറിനുള്ളിൽ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കണം. അതല്ലേ ആ പെൺകുട്ടി ചെയ്തത്, അല്ല ചെയ്യാൻ തയ്യാറായി വന്നത്. അപ്പോഴാണ് കുറേ നാരമ്പന്മാര്, കുറെ തെണ്ടികൾ, വിഷങ്ങൾ, ഇതേപോണക്കുള്ള സ്ത്രീകൾ, ഇവളെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഇതേപോലെ വിഷം തുപ്പുന്ന ഇവളെയൊക്കെ എൻ്റെ കയ്യിലൊരു തോക്കുണ്ടായിരുന്ന സ്പോട്ടിൽ ഞാൻ വെടിവെച്ച് കൊന്നേനെ അവളെ. എന്നാൽ അതിൻ്റെ അപ്പുറം വരുന്ന എന്ത് ഞാൻ നേരിടാൻ തയ്യാറായേനെ.